ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ അധ്യാപക തസ്തികയിൽ തന്നെ പരിശീലനം നൽകുന്ന AIMS Study Centre HSAയുടെ ഏഴാമത്തെ ധീര ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓരോ ബാച്ചുകളാകുമ്പോൾ കുറേ സ്റ്റുഡൻസ് ആകുമ്പോൾ ബാച്ച് നമ്മൾ ക്ലോസ് ചെയ്യും. എന്നിട്ട് നമുക്ക് അടുത്ത ബാച്ചിലേക്ക് അഡ്മിഷൻ കയറ്റും. എന്നിട്ട് അവർക്ക് ഫസ്റ്റ് തൊട്ടാണ് ക്ലാസ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ വരുന്ന ഫെബ്രുവരി 10-ാം തീയതി നമ്മളുടെ ഏഴാമത്തെ ബാച്ചാണ് ആരംഭിക്കുന്നത്. അപ്പൊ നമുക്കൊരു ബാച്ച് തന്നു, ഒരു ആപ്പും തന്നു, അത് മാത്രം മതിയോ നമുക്ക് പഠിക്കാൻ? പോരാ അല്ലെ? അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും എങ്ങനെ വേണമെങ്കിൽ പഠിക്കാം, സെൽഫായി പഠിക്കാം, ഒരു ആപ്പ് പർച്ചേസ് ചെയ്ത് പഠിക്കാം അല്ലെ? കുറേ കണ്ടന്റ്സും കുറേ ഫീച്ചേഴ്സും തന്ന് നിങ്ങളുടെ എഫേർട്ടും നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പുഷും തന്നെയാണ് ഞങ്ങളുടെ ബാച്ചിന്റെ പ്രത്യേകത. അപ്പൊ പറക്കല്ലേ, ഈ ഒരു 10-ാം തീയതിയാണ് എല്ലാ സബ്ജക്റ്റിനെയും ഉണ്ട്. നാച്ചുറൽ സയൻസിന്റെയും ഫിസിക്കൽ സയൻസിന്റെയും മാത്സിന്റെയും മലയാളത്തിന്റെയും ഇംഗ്ലീഷിന്റെയും സോഷ്യൽ സയൻസ് എന്തായാലും മാർച്ചിൽ വിളിക്കും, ഞാൻ പറഞ്ഞ കാര്യമാണ് സോഷ്യൽ സയൻസിന്റെയും ബാച്ച്. അപ്പൊ ഞങ്ങളുടെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് നൽകുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ PDF മെറ്റീരിയൽസും നിങ്ങൾക്ക് നമുക്ക് ആപ്പിലൂടെ ലഭിക്കുന്നതാണ്. ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, അതിന്റെയും PDF materials എല്ലാം ലഭിക്കും. Then systematic study പ്ലാനോടുകൂടിയ ക്ലാസ് ആയിരിക്കും. ഡെയിലി പഠിക്കാനുള്ള മേഖലയുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട എല്ലാ ആഴ്ചകളിലും പരീക്ഷ, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കാനും ശനിയാഴ്ച റിവിഷൻ എന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Then weekly revisions, mock ടെസ്റ്റുകൾ, then എന്താണ് 5 മോഡൽ പരീക്ഷ, അതായത് എല്ലാ സബ്ജക്റ്റിന്റെയും ഏതാണ് നിങ്ങളുടെ സബ്ജക്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള 5 മോഡൽ പരീക്ഷകളും ലഭിക്കും. Then SCERT, NCERT, degree level contents plus PDF materials. SCERT ക്ലാസ്സുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. NCERT ക്ലാസ്സുകൾ, ഡിഗ്രി ലെവൽ കണ്ടന്റ്സും ഇതിന്റെ എല്ലാം PDF മെറ്റീരിയൽസും ഇതിന്റെ എല്ലാം ക്ലാസ്സുകളും നമുക്ക് ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. നിങ്ങൾക്ക് പരന്ന വായനയും ആഴത്തിലുള്ള വായനയുമാണ് HSAക്ക് വേണം. നമുക്ക് ചെറുതായ രീതിയിൽ പഠിച്ചതുകൊണ്ട് HSA ഒരു കാരണവശാലും നമുക്ക് നേടാൻ സാധിക്കില്ല. നമുക്ക് LPUP നോക്കിയാൽ തന്നെ അറിയാൻ പറ്റില്ലേ, അന്ന് തന്നെ LPUP സമയത്ത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നത്. അപ്പൊ HSAയുടെ കാര്യത്തിൽ ഒരു സംശയം വേണ്ട, അത്രയും ടൈറ്റ് ആയിട്ടായിരിക്കും പരീക്ഷ എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠനം പഠിക്കുക. പഠിക്കാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ട്. കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം കൊടുത്ത് current affairs, personal mentors, follow up. നിങ്ങളുടെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് നിങ്ങളുടെ ഡൗട്ട് തീർക്കാൻ പേഴ്സണൽ മെന്റേഴ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് പഠിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കാൻ ഫോളോ അപ്പ്. ഇത്രയും വലിയൊരു പാക്കേജ് ആണ് നമ്മളുടെ ഏഴാമത്തെ ധീര ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പൊ കേരളത്തിൽ തന്നെ പ്രഗത്ഭരായ അധ്യാപകരാണ് ഈ ഒരു കോഴ്സുകളെല്ലാം തന്നെ നയിക്കുന്നത്. നിങ്ങൾക്കറിയാം LPUP സമയത്ത് നിങ്ങളുടെ കൂടെ എത്ര മാത്രമാണ് ഞങ്ങൾ നിന്നത് അല്ലെ? പ്രത്യേകിച്ച് ഞാനൊക്കെ ഫുൾ ടൈം അങ്ങ് ലൈവുമായിട്ടുണ്ടായിരുന്നു.
അതുപോലെയായിരിക്കും നിങ്ങളുടെ HSAയുടെ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നത്. ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ലൈവായിട്ടും റെക്കോർഡഡായിട്ടും കിട്ടും. ഏറ്റവും ചെറിയ ഫീസിലാണ് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിൽ. കാരണം എല്ലാവർക്കും പഠിക്കുന്ന എല്ലാവർക്കും എന്ത് നല്ല രീതിയിൽ പഠിക്കാനും സാമ്പത്തികമായിട്ട് ഫിനാൻഷ്യൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരല്ലേ, അവർക്കൊക്കെ പഠിക്കുന്ന രീതിയിൽ ഏറ്റവും ചെറിയ ഫീസ്. കാരണം നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തിരുന്ന അതിനുള്ളൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസ് മാത്രമേ നിങ്ങളുടെ നിന്നും ഈടാക്കുന്നുള്ളൂ. അതിനുള്ള എല്ലാ കണ്ടന്റ്സും നിങ്ങൾക്ക് തന്നുകൊണ്ട് ഇതെല്ലാം നമ്മളുടെ ഇത് 41-ാം റാങ്ക്, 43-ാം റാങ്ക്, 44, 45-ഉം അതുപോലെ തന്നെ ഓരോ റാങ്കുകളും ഓരോ നമ്മളെല്ലാം AIMS study centre നോക്കുന്ന 3-ാം റാങ്ക്, 4-ാം റാങ്ക്, 6-ാം റാങ്ക്, 7-ാം റാങ്ക്, ഇതെല്ലാം AIMS study സെന്ററിൽ നിന്നും കഷ്ടപ്പെട്ട് പഠിച്ച് തന്നെ എഫേർട്ട് എടുത്ത് പഠിച്ച് ഞങ്ങൾ തരുന്ന മെറ്റീരിയൽസ്, ഞങ്ങൾ കൊടുത്ത ക്ലാസ്സുകളെല്ലാം നന്നായി ഫോളോ ചെയ്ത് തന്നെയാണ് ഇവരെല്ലാം ഈ റാങ്കിലേക്ക് എത്തി ഓരോ സർക്കാർ ഉദ്യോഗ സ്ഥാപനങ്ങളിൽ എത്തിച്ചേർന്നത്. അതുപോലെ നിങ്ങളും നാളെ ആവണം, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, മറക്കണ്ട. നിങ്ങളെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. HSAയുടെ 7ാമത്തെ പുതിയ ബാച്ചാണ് ഈ വരുന്ന ഫെബ്രുവരി 10-ാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കുന്നത്. നിങ്ങളെ ഫ്രണ്ട്സിനോട് കൂടി ഷെയർ ചെയ്യുക. അപ്പൊ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിന് ലിങ്ക് ഇടുന്നുണ്ട്, അതിലേക്ക് കയറി ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സിന്റെ ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, റിസൾട്ടുള്ള സ്ഥാപനത്തിലേക്ക് കയറി എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അതും ചെറിയ ഫീസിൽ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലുള്ള ഫീസുകൾ മാത്രമേ നമ്മൾ AIMS സ്റ്റഡീസിൽ നിന്നും ഈടാക്കുന്നുള്ളൂ. അതുപോലെ ഞങ്ങൾക്ക് വേണ്ടത് എന്താണ്? റിസൾട്ട്, നിങ്ങൾക്കൊരു ജോലി, അത് മാത്രം മനസ്സിൽ കണ്ടാൽ മതി. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് ഉറപ്പിച്ച് ഒരു സ്ഥിരതയോടുകൂടി പഠിച്ച് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഓക്കെ, നന്ദി, നമസ്കാരം.